മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മംമ്ത മോഹൻദാസ്. രണ്ടായിരത്തി അഞ്ചിൽ പ്രശസ്ത സംവിധായകൻ ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന സിനിമയിലൂടെയാണ് മംമ്ത അഭിനയ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ സിനിമകളിൽ മംമ്ത നായികയായി അഭിനയിച്ചു. തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നടിക്കുണ്ടായ ഒരു അനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് മമത. ആശുപത്രിയിൽ വെച്ച് മമതയെ പൂർണ്ണമായി നഗ്നയാക്കിയ കാര്യമാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് മമത ക്യാൻസർ ബാധിത ആകുന്നത്. തൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലായിരുന്നു മമതയ്ക്ക് ക്യാൻസർ ബാധിച്ചത്. എന്നാൽ ധൈര്യത്തോടെ മമത രോഗത്തെ നേരിട്ടു. രോഗബാധിതയായിരുന്നപ്പോൾ ചികിത്സയുടെ ഭാഗമായി പല ആശുപത്രിയിലും മമത പോയിട്ടുണ്ട്. അങ്ങനെ ചെന്നൈയിലെ ഒരു പ്രശസ്തമായ ആശുപത്രിയിലും മമത ചികിത്സ തേടിയിരുന്നു. ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഭാഗമായി തുടയിൽ ചെറിയ ശസ്ത്രക്രിയ നടത്താൻ വേണ്ടിയായിരുന്നു നടി മമത ചെന്നൈയിലെ ആശുപത്രിയിൽ പോയത്. അന്ന് മമതയെ ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിച്ചപ്പോൾ അവിടെ ചെറുപ്പക്കാരായ മൂന്ന് ഡോക്ടർമാരും ഒരു നേഴ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. തുടയിലെ ശസ്ത്രക്രിയ ആയതിനാൽ അവർക്ക് ശരിക്കും തുടയിലെ വസ്ത്രം മാത്രം മാറ്റിയാൽ മതിയായിരുന്നു. പക്ഷേ അവർ വസ്ത്രങ്ങൾ മുഴുവൻ മാറ്റുകയാണ് ഉണ്ടായത്. അവരുടെ ഉദ്ദേശം തെറ്റാണെന്ന് അപ്പോൾ തന്നെ തനിക്ക് മനസ്സിലായെന്നും അവരുടെ നോട്ടവും സംഭാഷണവും തന്നെ വല്ലാതെ അസ്വസ്ഥയാക്കിയെന്നും മമത പറഞ്ഞു. പക്ഷേ അനസ്തേഷ്യയിൽ കിടക്കുന്ന തനിക്ക് ഒന്ന് തിരിച്ചു പറയാനോ പ്രതികരിക്കാനോ കഴിയുമായിരുന്നില്ല എന്നും അപ്പോൾ അനുഭവിച്ച വേദന തനിക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതല്ല എന്നും മമത പറഞ്ഞു. ക്യാൻസർ ബാധിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ഏറ്റവും മോശകരമായ ഒരു അനുഭവം തന്നെയാണിതെന്നും മമത കൂട്ടിച്ചേർത്തു. ദൈവത്തെപ്പോലെ കരുതിയാണ് നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോകുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ നിന്നും നമുക്ക് മറക്കുവാൻ കഴിയുന്നതല്ല. അന്ന് ആ സംഭവം തനിക്കേൽപ്പിച്ച ആഘാതം വളരെ വലുതായിരുന്നു എന്നും മമത പറഞ്ഞു. പിന്നീട് ഇക്കാര്യം ഡോക്ടർമാരോട് ചോദിച്ചു എന്നും എന്നാൽ അത് ശസ്ത്രക്രിയയുടെ ഭാഗമായി എന്നാണ് അവർ മറുപടി പറഞ്ഞത് എന്നും മമത വിശദീകരിച്ചു. ക്യാൻസറിനെ തോൽപ്പിച്ച് വീണ്ടും സിനിമയിൽ സജീവമായ മമത സത്യത്തിൽ എല്ലാവർക്കും പ്രചോദനം തന്നെയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.